പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനുവിൻ്റെ നന്മ ഒടുവിൽ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് സൂരജ് തൻ്റെ തീരുമാനവുമായി മുന്നിലേക്ക് പോകാൻ തീരുമാനമെടുക്കുന്നു. ഇതേ തുടർന്ന് മീനുവിനെ സൂരജ് ചെന്ന് കണ്ടിരിക്കുകയാണ്. തൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ശരിയാണ് എന്ന് തുറന്ന് പറയുകയാണ് സൂരജ്. അതുകൊണ്ട് തന്നെ ക്ഷമ ചോദിക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്ക് ആ കാര്യത്തിൽ യാതൊരു ലജ്ജയുമില്ല എന്നതാണ് സത്യം. എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റ് വന്നിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മീനുവിനെ തിരിച്ചറിയുന്നതിൽ എനിക്ക് തെറ്റുപറ്റി എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഞാൻ നിന്റെ കാലുപിടിച്ച് മാപ്പ് പറയാനും തയ്യാറാണ് എന്ന് സൂരജ് പറഞ്ഞത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് മീനുവിനെ. ഇതോടെ മീനു അതിൽ നിന്ന് സൂരജിനെ തടുക്കുകയും സാർ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുന്നിലേക്ക് വരുന്ന സൂരജ് മീനുവിനെ എനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് മീനു എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു കാര്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല എന്ന് മീനു പറഞ്ഞതിനെ തുടർന്ന് മീനു ആലോചിച്ച് ഒരു തീരുമാനം എടുത്താൽ മതി എന്നും ഞാനായിട്ട് യാതൊരു പ്രഷറും നൽകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ എൻ്റെ സ്നേഹം അറിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി എന്ത് തീരുമാനം വേണമെങ്കിലും മീനുവിന് എടുക്കാം. മീനു ഒരു തീരുമാനം എടുത്ത് എന്നോട് പറഞ്ഞാൽ മതി എന്ന് അറിയിച്ചതിന് ശേഷം അവിടെ നിന്ന് പോയിരിക്കുകയാണ് ഇപ്പോൾ സൂരജ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം അറിയാതെ ആകെ പകച്ചു പോവുകയാണ് മീനു. ഒടുവിൽ തനിക്കും സൂരജിനെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം മീനു മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.